Hello, welcome back. ഞാൻ ഇന്നലെ എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റ്, ആ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു ചാനലിൽ കാമമീറയുടെ ചാനലിൽ കാമസൂത്ര എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ കാമമീറയുടെ ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടത്. ആ ചാനലിലും മറ്റേ മുമ്പ് പറഞ്ഞ ചാനലിൽ എനിക്ക് ഒരു പിശാചിൻ്റെ കോട്ട പോലെയാണ് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ ഇതെനിക്ക് ഇവരുടെ ഈ ചാനലിൽ എനിക്ക് സെപ്റ്റിക് ടാങ്ക് പോലാണ് തോന്നുന്നത്. അവിടേക്ക് ചെല്ലുന്നതിന് മുമ്പേ വല്ലാതെ വല്ലാത്ത ദുർഗന്ധം എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവർ അതിൽ പറയുന്നത് മുഴുവൻ അശ്ലീലങ്ങളും കാമകഥകളും പിന്നെ അതുകൂടാതെ മനുഷ്യ വിസർജ്യത്തെ പറ്റിയിട്ട് ഗവേഷണ ഗവേഷണ നിരീക്ഷണം നടത്തിയിട്ട് അതിനെ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് അതിനെ അങ്ങ് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിനെ അങ്ങോട്ട് കീറി അതിനെ അങ്ങോട്ട് ഡിവൈഡ് ചെയ്ത് പാർട്ടീഷൻ തിരിച്ചിട്ട് അതിൽ അയ്യോ പറയാൻ കൊള്ളില്ല, അങ്ങനെ വിശകലനം ചെയ്ത് സംസാരിക്കലാണ് ആ സ്ത്രീയുടെ ജോലി. അതുപോലെ വൊമിറ്റ് ചെയ്യുക, ഈ വൊമിറ്റ് ചെയ്തിട്ട് ഭക്ഷിക്കുക, ഈ പറഞ്ഞ പോലെ മനുഷ്യ വിസർജ്യം ഭക്ഷിക്കുക, ഇങ്ങനത്തെ സംസാരങ്ങളാണ്. ഞാൻ സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. എനിക്ക് അവരുടെ ഒരു വീഡിയോ കണ്ടാൽ എനിക്ക് രണ്ട് ദിവസത്തേക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്രത്തോളം വേസ്റ്റ് കുഴിയിലേക്ക്, ആ ഒരു സെപ്റ്റിക് ടാങ്കിലേക്ക് ഞാൻ പോകാറില്ല. ഇന്നലെ എന്നെ പറ്റിയിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്ര കടിച്ച് പിടിച്ചിട്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്ത് ചെയ്താണ് ആ പോർഷൻ കണ്ടത്. അപ്പോൾ ഫസ്റ്റൊക്കെ ഇത് തന്നെയായിരുന്നു, വോമിറ്റ് ചെയ്യുക കഴിക്കുക, വോമിറ്റ് ചെയ്യുക കഴിക്കുക, ഇത് തന്നെയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോയിന്റിലേക്ക്, എന്നെ പറ്റി പറഞ്ഞ പോയിന്റിലേക്ക് എത്തി. അവിടെയും അവിടെയും എൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് മനസ്സിലാവുമല്ലോ ആരെയാണ്. ഇപ്പം മറ്റേ ആ കക്ഷിയെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ അവർക്കത് ക്യാച്ച് ആയതുപോലെ തന്നെ എനിക്ക് ഒരാളെ പറ്റിയിട്ട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിനുമുമ്പ് വിമർശിച്ചത് ഞങ്ങൾ രണ്ടുപേരുമാണ്, ഞാനും ബീനുമാണ് വിമർശിച്ചത് ഈ അടുത്തായിട്ട്, അതിനു മുമ്പല്ല, ഈ റീസെൻ്റായിട്ട് ഇവള് ഈ അടുത്തായിട്ട് ഞങ്ങൾ രണ്ടുമാണ്. ബീനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു ആരൊക്കെയോ രഹസ്യങ്ങൾ അവരുടെ പൂർവ്വകാലങ്ങൾ കൊണ്ടുപോയി കൊടുത്തു, പാസ്റ്റ് കൊണ്ടുപോയി കൊടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കാണണോ കേൾക്കണോ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ സിനിമ എന്നുള്ളൊരു സംഭവം എടുത്ത് പറഞ്ഞത് കൊണ്ട് തന്നെ എന്നെ അറിയുന്നവർക്കറിയാം അത് ഞാനൊരിക്കലും ഒരു സിനിമയെ പറ്റിയിട്ട് സിനിമ കാര്യത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടല്ല. ഇതേപോലെ ഓരോ ആളുകൾ എവിടെയൊക്കെയോ എൻ്റെ തല കണ്ടതിനെ പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഓരോ ആളുകൾ പറഞ്ഞ് പറഞ്ഞ സംഭവം തന്നെയാണ്. അല്ലാതെ ഞാനൊരിക്കലും ഒരിടത്തും പറഞ്ഞത് വെച്ചിട്ടല്ല ഈ സിനിമാ കാര്യം സംസാരിക്കുന്നത്. ഞാനൊരിക്കലും അതിനെ പറ്റിയിട്ട് ഞാൻ ഒരു വിഷയമുണ്ടാകാതെ ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കാതെ ഞാൻ ഒരിക്കലും അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുമില്ല. ഇനി ഞാൻ ഇവളോട് ഒരു ചെറിയൊരു വെല്ലുവിളി നടത്തുകയാണ്. ഇവള് പറയുന്ന ഒരു കാര്യത്തിനും തെളിവില്ലല്ലോ, ഒരു കാര്യത്തിനും തെളിവില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒന്നടങ്കം നിന്ന് ചോദ്യം ചെയ്യുന്ന ഒരു കേസാണ് ആ കുട്ടിയുടെ കേസ്. അത് തേച്ച് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ നാടകം മുഴുവൻ കളിക്കുന്നത്. ഈ കൂട്ടങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, എന്തു ചോദിച്ചാലും അവിഹിതം കൂട്ടിയുള്ള മറുപടിയേ കിട്ടൂ. ഈ സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് ആരെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ അര കിലോ അവിഹിതം പൊതിഞ്ഞു കെട്ടി കൊടുക്കും ഇവള്. അതേപോലെ തന്നെ ഇപ്പോൾ ലുലു മാളിലേക്ക് പോകുന്ന വഴി ഏതാണെന്ന് ചോദിച്ചാൽ ഇവള് ബോംബെയിലെ റെഡ് സ്ട്രീറ്റിലേക്ക് പോകുന്ന വഴി കാണിച്ചു കൊടുക്കും. എന്തു ചോദിച്ചാലും അവിഹിതം കൂട്ടിയല്ലാതെ ഒരു മറുപടി നമുക്ക് കിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ ഈ സ്ത്രീയുടെ കാര്യത്തെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്നത് പബ്ലിക്കായിട്ട് ഒരമ്മയെയും മകളെയും ഇത്രയധികം ദുഷ്കീർത്തിപ്പെടുത്തിയതിനെ പറ്റിയിട്ട്, അവരെ പറ്റി പറഞ്ഞ കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ ചോദിച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇവളുമാർ നിർത്തിയോ? ആ ഒരു ആ ഒരു സംഭവം ഡിസ്കഷൻ അവിടെ നടന്നു, അത് നിയമപരമായിട്ട് പോകുന്നതാണ്, അതവിടെ പോട്ടെ, കേസുമായിട്ട് പോകുന്നതല്ലേ, തെളിയിക്കട്ടെ. അവർ നിർത്തിയിരുന്നെങ്കിൽ ഞാൻ മേ ബി നമ്മളാരും സംസാരിക്കില്ലായിരുന്നു അല്ലേ? ഇത് വീണ്ടും കറവ് പറ്റാത്ത എരുമ ഇപ്പോഴും കറന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവരുടെ ആ പേരും ഇതെടുത്ത് കൊച്ചിൻ്റെ വായിൽ ഇങ്ങനൊക്കെ ഒരു സ്ത്രീയും കേട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇവരെ ഇപ്പോഴും ഇപ്പോഴും അവരുടെ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് കണ്ട് സഹി കെട്ടിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. ഞാൻ ചോദിച്ച ചോദ്യം, ആ കുഞ്ഞിനെ പറ്റിയിട്ട് പറഞ്ഞതിന് തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ വയ്ക്കൂ, അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്കെങ്കിലും അതൊന്ന് അയച്ചു കൊടുക്കൂ. പൊതുജനത്തിനും അറിയേണ്ടത് അത് തന്നെയാണ്. വെറുതെ ഒരു മനുഷ്യനെ പറ്റിയിട്ട് ആർക്കും എന്തും പറയാം, എന്നെ പറ്റി പറയുന്നില്ല, ഈ പറഞ്ഞതുപോലെ എന്തും പറയാം. ഈ പറയുന്ന ഇപ്പം തൂണ് ചാരി നിൽക്കുന്ന നിങ്ങളെ പറ്റിയിട്ടും പറയാം, ആരെ പറ്റിയിട്ടും പറയാം. അതുകൊണ്ട് ഇത്രയും വലിയ അലിഗേഷനൊക്കെ വെക്കുമ്പോൾ അതിന് തെളിവ് വേണം. അവൾ തന്നെ പറഞ്ഞൊരു കാര്യത്തിന് തെളിവാണ് ഞാൻ ചോദിച്ചത്. അപ്പോഴിവള് പറയുന്നത് അവിഹിതം. ഞാൻ മറ്റേ ആ സ്ത്രീയെ പറ്റി അവർ അന്വേഷണത്തിന് പോയ കാര്യം പറഞ്ഞപ്പോൾ അപ്പോഴും അവൾ അവിടെ പറയുന്ന അവിഹിതം കാര്യം ആണുങ്ങളെ വശീകരിക്കാനിരിക്കുന്നു. ഇതിനു മുമ്പ് ഇവരുടെ ഗ്യാങ്ങിൽപ്പെട്ട വേറൊരു സ്ത്രീയെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവളും പറയുന്ന അവി അവിഹിതം, സിനിമാ ഫീൽഡിലെ അവിഹിതം. ഞാൻ വെല്ലുവിളിക്കാന്ന് പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു തെളിവുണ്ടെങ്കിൽ, വെറുതെ ഇങ്ങനെ നീയൊക്കെ പറഞ്ഞാൽ പോരാ, ഒരു ചെറിയൊരു തെളിവുണ്ടെങ്കിൽ നീയൊക്കെ കൊണ്ടുവന്ന് വെക്ക്, നീ കൊണ്ടുവന്ന് വെക്ക്. എന്താണ് കുട്ടി ഉടുപ്പിട്ട് ട്രിവാൻഡ്രത്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നീ എന്തിനാടി വിഴുങ്ങിയത്? എന്തിനാടി നീ വിഴുങ്ങിയത്? നിനക്കതങ്ങ് മൊത്തം അങ്ങ് പറയാൻ മേലായിരുന്നോടി? അത് മൊത്തം പറഞ്ഞാലല്ലേടി മനുഷ്യന് മനസ്സിലാകത്തുള്ളൂ. മൊത്തം അങ്ങോട്ട് പറയണ്ടേ, മുഴുവനും അങ്ങോട്ട് പറയണ്ടേടി, അങ്ങ് മുഴുവൻ അങ്ങ് പറയടി, എന്തിനാടി വിഴുങ്ങി വിടുന്നത്? എന്നിട്ട് നിനക്ക് തെളിവ് തന്ന, നീ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് ആരൊക്കെയോ കൊണ്ടുവന്ന് നിനക്ക് തെളിവ് തന്നല്ലേ? നീ ആരാടി? ഈ നീ ആരാ? ഐശ്വര്യ റായോ? നീ ആരാ? അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ അറിയപ്പെടാനായിട്ട് നീ ആരാ? നരേന്ദ്രമോദിയോ? നീ ആരാണ്? നീ നീ ആരാന്നാ നിന്റെ വിചാരം? ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് ഞങ്ങളെയൊക്കെ പറ്റിയുള്ള വ്യാജ വാർത്തകൾ ആരൊക്കെയോ കൊണ്ടുവന്ന് നിനക്ക് തന്നല്ലോ. സത്യമാണല്ലോ നീ പറയുന്നത്, നീ കള്ളിയല്ലല്ലോ, നുണച്ചിയല്ലല്ലോ. അപ്പോൾ പിന്നെ നീ ആ തെളിവ് വെക്ക്. ഇത് കോടതിയിൽ കിടക്കുന്ന കേസ് ഒന്നും അല്ലടി, ഒരു പ്രശ്നവുമില്ല. പുറത്ത് പറഞ്ഞതും പറഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ല. നീ ആ കുട്ടി ഉടുപ്പിട്ട ഫോട്ടോയും ഞാൻ എവിടെയാണോ അഡ്ജസ്റ്റ്മെൻറ്റിന് പോയത് ആ ഡീറ്റെയിൽസും ഒക്കെ കൂടെ പുറത്ത് വിടടി. ഞാനല്ലേടി പറയുന്നത്, എൻ്റെ കാര്യം പുറത്ത് വിടാൻ പബ്ലിക്കായിട്ട് ഞാനല്ലേടി പറയുന്നത്. നീ പുറത്ത് വിടടി, പുറത്ത് വിട്ടിട്ട് ചിലക്കടി നീ. നിനക്ക് ഏതെങ്കിലും, നീ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് നിനക്ക് തെളിവുണ്ടോടി? എടി, ഞാൻ അങ്ങനെ പോകാനായിട്ട് ഞാൻ നിന്നെ പോലെ ദാരിദ്ര്യം പിടിച്ച് കിടക്കുകയല്ല. ചില കാര്യങ്ങൾക്ക് ദാരിദ്ര്യം പിടിച്ച് കിടക്കുകയല്ല. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു ദാരിദ്ര്യവും ഇല്ല. ഒരു കാര്യത്തിനും ഒരു കാര്യത്തിനും എൻ്റെ പപ്പയുടെയും അമ്മയുടെയും ഗുണമായിരിക്കാം എനിക്ക് ഇന്നിതുവരെ ഒരു ദാരിദ്ര്യവും വന്നിട്ടില്ല. അവർ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ജീവിച്ചു പോകുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് തന്നെ ഫെയിം ആക്ക ഉണ്ടാക്കണം അങ്ങനെയുള്ളൊരാഗ്രഹമേ എനിക്കില്ല. അങ്ങനെ ഉണ്ടാക്കാനായിരുന്നുവെങ്കിൽ, എൻ്റെ സ്ഥാനത്ത് നീയൊക്കെ ആയിരുന്നുവെങ്കിൽ അത് നമ്മളിപ്പോൾ സൊസൈറ്റിയിൽ നിന്നെയൊക്കെ പറ്റിയിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. നിന്നെയൊക്കെ പറ്റി പറയുന്ന അവിഹിത കഥകളെ പറ്റിയിട്ട് ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചത് ഒരു സൊസൈറ്റിയിൽ ഒരു സ്ത്രീക്കെതിരെ നീ ഉന്നയിച്ച ഇത്രയധികം വൃത്തികെട്ട ഒരു ആരോപണത്തെ പറ്റിയിട്ടാണ്. അവിടെ നിന്നോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്, നീ തരുന്ന ഉത്തരം എന്താണടി? നീ കമൻറ്റ് വായിക്കുന്ന പോലെ തന്നെയാണല്ലോ. ചക്കാന്ന് ആരെങ്കിലും എഴുതിയാൽ നീ മാങ്ങാന്ന് വായിക്കും, മാങ്ങാന്ന് ആരെങ്കിലും എഴുതിയാൽ നീ തേങ്ങാന്ന് വായിക്കും എന്ന് പറഞ്ഞതുപോലെ വായിക്കാനും അറിയില്ല, എഴുതാനും അറിയില്ല, ഒന്നും അറിയില്ല. അവിഹിതം എന്നുള്ള ഒരു ഈ ലെറ്റേഴ്സ് മാത്രം ഇവക്കറിയാം. എന്ത് തന്നെ ചോദിച്ചാലും ഇവളുടെ വായിന്നും ഇവളുടെ കൂട്ടുകാരുടെ വായിന്നും ഈ കാമകേളികൾ, ആ കഥ കേൾക്കണോ? ഇപ്പോൾ ഒരു ആരെങ്കിലും പോയൊരു പി എസ് സിയുടെ ടെസ്റ്റ് ചോദിച്ചാൽ ഇവള് മുത്തുച്ചിപ്പി എടുത്തു കൊടുക്കും. അങ്ങനെയാണ്. ഇതല്ലാതെ ഈ സാധനങ്ങളുടെ വായിന്ന് ഒന്നും നിങ്ങൾ കേൾക്കില്ല. അഥവാ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ചോദിച്ച ചോദ്യം വേറെയാണ്, ഉത്തരം വേറെയാണ് പറയുന്നത്. ആൻസർ ഉത്തരം എന്ന് പറയാൻ പറ്റില്ല, എന്തോ കിടന്ന് പറയുകയാണ്. ഇനി അഥവാ അങ്ങനെ ഇവക്ക് ഈ കാമസംബന്ധമായ കാമകേളികൾ മാത്രമേ അറിയൂ എന്നുണ്ടെങ്കിൽ അവൾ തെളിവ് വെക്കട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ലെന്നേ. ഇത് പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന കേസൊന്നും അല്ലല്ലോ. നീ തെളിവ് വെച്ചിട്ടങ്ങ് സംസാരിക്കടി, നല്ല റീച്ചായിരിക്കും വീഡിയോയ്ക്ക്. കാര്യം അവിഹിതമാണല്ലോ സം സംസാരിക്കുന്നത്, അപ്പം നല്ല റീച്ച് കിട്ടും വീഡിയോയ്ക്ക്. അല്ലാതെ വെറുതെ കടന്ന് നീ ഇപ്പോൾ ഒരുപാട് പേർക്ക് മനസ്സിലായി, ഇനി നിൻ്റെ കൂടെയുള്ളവർക്കും മനസ്സിലാകും ഓരോരുത്തർക്കായിട്ട്. നീ നിങ്ങൾ ആരെങ്കിലും ഇവളെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞു നോക്ക്, നിങ്ങൾ വായ മനസ്സ അറിയാത്ത ഒരു കാര്യം അവിഹിതം ഇവള് പറഞ്ഞുണ്ടാക്കും. എനിക്കത് ഫസ്റ്റ് തന്നെ ഫിജോ ആ കുറേ ഇവളുമാരുടെ കുറേ കള്ളം പൊളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായത് ഇവളുമാർ എന്നെ പറ്റിയിട്ടും വേറുള്ളവരെ പറ്റിയിട്ടും ഓരോന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, ഈശ്വര, ആ വൈബ്രേറ്ററിൻ്റെ കഥയൊക്കെ ഇങ്ങനെ ആയിരിക്കില്ലേ, എല്ലാം ഇങ്ങനെ മെനഞ്ഞുണ്ടാക്കിയതായിരിക്കില്ലേ. ഇവള് എൻ്റെ അറിവിൽ ഇവളുമാർ പറഞ്ഞ ഒരു കാര്യം പോലും സത്യമില്ല. ഇന്നല്ലേ അവളങ്ങനെ കുട്ടി എന്താണ് കുട്ടിയുടുപ്പും ഇട്ട് ട്രിവാൻഡ്രത്ത് അഡ്ജസ്റ്റ്മെൻറ്റിന് ഞാനൊന്നും പറയുന്നില്ല, നീ പറയടി, നീ എന്തിനാടി വിഴുങ്ങുന്നത്? നീ പറ, നീ ധൈര്യമായിട്ട് പറ, നീ ധൈര്യമായിട്ട് പറയടി, എന്തിനാടി വിഴുങ്ങിക്കളയുന്നത്? പക്ഷേ നീ തെളിവും കൂടെ വെക്കണം. നിന്റെ നിന്റെ ഊച്ചാളി തെളിവ് പോരാ, കറക്റ്റായിട്ടുള്ള തെളിവ് കൂടെ നീ വെക്കണം. എന്നിട്ട് പറയടി. നീ നീ വിഴുങ്ങുന്നോ? പകുതി പറഞ്ഞിട്ട് നീ വിഴുങ്ങുന്നോ? നീയൊക്കെ പബ്ലിക്കിൽ പിന്നെ നിന്നെ പറ്റിയിട്ടൊക്കെ നിന്റെയൊക്കെ പുറകെ വരുവാന്ന്, അത് ഏത് പട്ടി വരൂടി, ഏത് തെരുവ് പട്ടി വരും നിന്റെയൊക്കെ പുറകെ? പിന്നെ ഞാനൊക്കെ എന്തിനാണിത് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, നീ ഫുള്ള് വൊമിറ്റ് ചെയ്യുന്നതും നീ മോഷൻ കളയുന്നതും പബ്ലിക്കിലാണ്. ഫുൾ ടൈം നിനക്ക് വൊമിറ്റിങ്ങും മോഷൻ കളയലും പബ്ലിക്കിലാണ്. അതുകൊണ്ട് പബ്ലിക്കിൽ വല്ലാത്ത സ്മെല്ലാണ് നിന്നെയൊക്കെ കൊണ്ട്, നാറ്റമാണ്. അതുകൊണ്ടാണ് എടുത്ത് കളയടി നിന്റെയൊക്കെ മോഷനും നിന്റെയൊക്കെ വിസർജ്യങ്ങളും എടുത്തുകൊണ്ട് പോടി എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ അത് പൊതുജനത്തിന് പറയാനുള്ള അവകാശമുണ്ട്. അപ്പോഴേക്ക് നിന്നെയൊക്കെ ഒരാളെ ഇട്ട് ക്രൂശിക്കല്ലേ, ഒരാളെ തന്നെ ഇങ്ങനെ ആക്കല്ലേ, അല്ലെങ്കിൽ നിന്റെയൊക്കെ വൃത്തികെട്ട ഡേർട്ടി മൈൻഡഡ് ആയിട്ടുള്ള നിന്റെയൊക്കെ വൃത്തികെട്ട ലാംഗ്വേജ് ഈ സൊസൈറ്റിയിൽ ഉപയോഗിക്കല്ലേ എന്ന് പറയുമ്പം നീയൊക്കെ പബ്ലിക്കിലിരുന്ന് വിളിച്ച് പറയുന്ന കാര്യത്തെ പറ്റിയിട്ട് പബ്ലിക്കായിട്ട് വിമർശിക്കുമ്പം നീ സി ഐ ഡി കളിക്കും, നീ അവർക്ക് അവിഹിതമുണ്ടാക്കും അല്ലേ?
എടി നീ ഇങ്ങനെയല്ലേടി നാളിതുവരെ എല്ലാവർക്കും അവിഹിതം ഉണ്ടാക്കിയത്. ഒരു തെളിവുമില്ലാത്ത കാര്യം നിന്റെയൊക്കെ ഈ പുഴുത്ത വായിൽ നിന്ന് പുഴുത്ത വായിൽ നിന്ന് ദുർഗന്ധമല്ലാതെ നമ്മളൊന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട. നല്ല വൃത്തിയുള്ള വായാണെങ്കിൽ അതിൽ നിന്ന് നല്ല സുഗന്ധം ഉണ്ടാവും. ഇതുങ്ങടെ ഈ പുഴുത്ത വായിൽ നിന്ന് ദുർഗന്ധമല്ലാതെ ഒന്നും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ ചെളിക്കുണ്ടിൽ കിടക്കുന്ന പന്നി തിന്നുന്ന പോലെ കുറേ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കുന്നതും കാണാം ഇവളുടെ ചാനലിൽ പോയിട്ടുണ്ടെങ്കിൽ. എന്തൊരു വൃത്തികേട്, അറപ്പാകും. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് പറയുന്നത് വൊമിറ്റ് ചെയ്ത് ഭക്ഷിക്കുന്നതിനെ പറ്റിയിട്ടും വിസർജ്യം ഭക്ഷിക്കുന്നതിനെ പറ്റിയിട്ടും അതിൻ്റെ കൂടെ കഴിച്ചുകൊണ്ടുമിരിക്കും. ഈ പന്നി പോലെ ഒരു സൗണ്ടും കേൾപ്പിച്ച് കഴിച്ചുകൊണ്ടുമിരിക്കും. ഇതിനിടയ്ക്ക് മോന്തയിൽ എന്താണ്ട് കുരുവോ ചണങ്ങോ മറ്റേതോ മറിച്ചതോ പൊട്ടിക്കുന്നതും കാണാം. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണോ അവിടെ ആളുകൾ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാൻ പോകാറേ ഇല്ലെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ നമ്മളെ പറ്റിയിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം പറയുമ്പോൾ എങ്ങനെയാണ് മിണ്ടായിരിക്കാൻ പറ്റുക? അപ്പോൾ ഈ സ്ത്രീകൾ ഇതുവരെ പറഞ്ഞ ഈശ്വരൻ എന്തൊക്കെ കള്ളങ്ങളെ എങ്ങനെയാണ് ഈ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇതേപോലെ നട്ടാൽ കിളിർക്കാത്ത കള്ളം പറയാൻ തോന്നുന്നത്? എന്നിട്ട് ഇപ്പോഴും ഇവരെ മനസ്സിലാക്കാതെ ഇവരെ താങ്ങി നിൽക്കുന്ന കുറേ ആളുകൾ, അവരും സെയിം, എനിക്ക് തോന്നുന്നു ചിലപ്പം ബുദ്ധിക്ക് കുറച്ച് എന്താ പറയുക മന്ദീഭവിച്ച ആളുകൾ, കുറ്റമല്ല അവരുടെ. ട്യൂബ് ലൈറ്റ്, പഴയ ട്യൂബ് ലൈറ്റ് ഇങ്ങനെ പറയുന്ന കേൾക്കാം, ഇങ്ങനെ മങ്ങി മിന്നി മിന്നി മിന്നിയല്ലേ കത്തത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധി ഉദിച്ചുദിച്ച് ഇങ്ങനെ വരണമെങ്കിൽ കുറേ താമസം വരുമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അന്ധമായ ഫാനിസം ബാധിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം തലച്ചോറിൽ സംഭവിച്ചിരിക്കാം. ഇല്ലാതെ ഇത്രയധികം തെളിവുകൾ ഈ പബ്ലിക്കിൽ കിട്ടിയിട്ടും ഒരാൾ പോലും ഇവറ്റകളെ വിശ്വസിക്കില്ല. എനിക്ക് അത്യാവശ്യം ഞാൻ ഒരിടത്തും ഒരവസരവും ചോദിച്ചു പോയിട്ടില്ലടി. എന്നെ ഡയറക്റ്റ് ഡയറക്റ്റ് അറിയുന്ന, ഫാമിലിയെ ഡയറക്റ്റ് അറിയുന്ന, അത്രയും തലപ്പത്ത് തന്നെ നിൽക്കുന്ന ആളുകൾ ചോദിച്ചിട്ടൊന്നോ രണ്ടോ വേഷം പോയി ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ വരുന്നതെല്ലാം ഞാൻ തന്നെ തിരസ്കരിക്കുകയായിരുന്നു. കാര്യം എനിക്ക് ഈ സിനിമാ ഫീൽഡിൽ ഞാൻ അവിടെ സേഫായിരുന്നു. പക്ഷേ ഈ സിനിമാ ഫീൽഡിലെ പല കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നു. അത് ഞാൻ എവിടെയും പറയുന്നുണ്ട്, നല്ലതല്ല സിനിമാ ഫീൽഡ് എന്നുള്ളത് ഞാൻ എവിടെയും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ പുറകെ പോകാത്തത്. എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് പീസ്ഫുള്ളായിട്ട് എനിക്ക് ജീവിച്ചാൽ മതി. എനിക്ക് അങ്ങനെ ഒരു ഫെയിം ഉണ്ടാക്കേണ്ട ആവശ്യമേ എനിക്കില്ല. എന്നിട്ട് നീ പറയുന്നല്ലേടി, അത് നീ ചെയ്ത ശീലമായിരിക്കും നീ പറയുന്നത്. നീ അങ്ങനെ ഒരുപാട് നടന്നിട്ടുണ്ടായിരിക്കാം, അത് തന്നെയായിരിക്കും നീ പറയുന്നത്. അതിന് തെളിവുകൾ വെക്കാൻ നിനക്കുണ്ടാവും. അത് നീ വെക്കുക, നിൻ്റെ ചാനലിൽ കൂടെ നീ ആ തെളിവുകൾ കൊണ്ടുവന്ന് വെക്കുക. ഒരുപാട് വ്യൂസ് കിട്ടും നിനക്ക്, ഒരുപാട് ചാനൽ അങ്ങനെ നിനക്ക് വളർത്താൻ പറ്റും. നുണച്ചികൾ, ഒരു കുറേ നുണച്ചികൾ ഇറങ്ങിയേക്കുക. സത്യമായും എനിക്കറിയില്ലായിരുന്നു കേട്ടോ, പബ്ലിക്കിൽ വന്ന ഒരാളും ഇങ്ങനെ കള്ളം പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ ഫിജോയുടെ കുഞ്ഞിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പം എനിക്കത് ഓർക്കുമ്പോൾ ഇപ്പോഴും ഭയങ്കര സങ്കടമാണ്. പത്തിരുപത് വയസ്സുള്ള ഒരു കുട്ടി, അപ്പം മറ്റുള്ളവർ പറയും ഞങ്ങളുടെ കുട്ടിയെപ്പറ്റി പറഞ്ഞു, ഇത് എന്താണ് സംഭവം എന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം അല്ലേ? പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് എത്രയോ എത്രത്തോളം സംഭവം വരുമ്പോഴാണ് തിരിച്ചിങ്ങോട്ട് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പുറകിൽ ഓരോരുത്തരിരുന്ന് വിളിക്കുന്ന തെറികൾ, ഇടുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ജനങ്ങൾ കാണുന്നില്ലേ? ബിഗ് ബോസിൽ ഇപ്പോൾ ആ റെന എന്ന് പറയുന്ന ഒരു ഒരു പെണ്ണ് അവൾ കടന്ന് വിളിക്കുന്ന തെറിയെപ്പറ്റി പറയുന്നുണ്ട്.
അതുപോലെ അക്ബർ തിട്ടം എന്തോ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തെറി വിളിച്ച് അർമാദിക്കുന്ന സ്ത്രീകളെ ഈ ജനങ്ങൾ കാണുന്ന ജനങ്ങൾ ബിഗ് ബോസിൽ അത്രയും കണ്ടപ്പോൾ തന്നെ അത് നല്ലതാണെന്നല്ല, അത് വളരെ മോശമാണ്, അവറ്റകൾ അതിനുള്ള ശിക്ഷ അർഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിക്കുന്ന ഈ സ്ത്രീകൾ എന്താ കാണിക്കുന്നത്? ഫുൾ ടൈം ഈ വാക്കുകൾ തന്നെ പറഞ്ഞ് ചാനൽ വളർത്തുന്ന വീഡിയോ ചെയ്യുന്ന സ്ത്രീകൾ, അവളുമാർക്കെതിരെ നമ്മൾ മിണ്ടിയാലുണ്ടല്ലോ നമുക്ക് അവിഹിതമുണ്ടാക്കും. ഇത് പേടിച്ചിട്ട് സ്ത്രീകൾ മിണ്ടാതെ കൂഞ്ഞിക്കൂടി അങ്ങോട്ടിരിക്കും. അഞ്ച് പൈസയ്ക്ക് വിവരമില്ല, ബോധമില്ല, എഴുതാനറിയില്ല, വായിക്കാനറിയില്ല, കാമം അറിയാം. കാമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ കറക്റ്റായിട്ട് അറിയാം, അത് എക്സ്പ്ലെയിൻ ചെയ്തോളൂ അങ്ങോട്ട്. ഇതാണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അവൾ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ട്. ഇപ്പം എന്തേ മറ്റേ വിഷയത്തെപ്പറ്റി സംസാരിക്കാത്തത്? എന്തേ മറ്റേ നീ പറഞ്ഞ വലിയ വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കാത്തത് എന്തേ? മറ്റേത് അങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. കറവ പറ്റാത്ത എരുമ, അത് ഇത് മറ്റേത് മറിച്ചത്, പശു മണികണ്ഠ ചാമി T T two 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 എന്ന് പറഞ്ഞോണ്ട് എന്തായിരുന്നു പ്രഹസനം? ഒരു സ്ത്രീയെ ആരും ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് കണ്ടിട്ട് ഒരു സ്ത്രീയെ നീയൊക്കെ വെച്ചിട്ട് എത്ര കാലമായി കൊന്നു തിന്നാൻ തുടങ്ങിയിട്ട് നിർത്ത. കുറേ കാലം കഴിയുമ്പോൾ പൊതുജനത്തിന് ഒരല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ പ്രതികരിക്കും. അത് കാണുമ്പോൾ നിൻ്റെയൊക്കെ വിചാരം നീയൊക്കെ ഈ ഇല്ലാ കഥകൾ, നീയൊക്കെ ഈ കാമ കഥകൾ എല്ലാവരുടെ ആരുടെ തലയിൽ കൊണ്ടുവന്ന് വെച്ചാലും അവർ പേടിച്ചിട്ട് അങ്ങ് ഒതുങ്ങുന്ന. ഇത് നീ പറഞ്ഞില്ലേ, ഒരാളെ വിമർശിക്കുമ്പോൾ സ്വന്തം കണ്ണാടി നോക്കണം എന്നിട്ട് പറയണം. കണ്ണാടി നോക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. അത് നമ്മൾ അങ്ങനെയല്ല എന്നുള്ള വ്യക്തമായ ധാരണയും ബോധവും ഉള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. ആ ആ ആത്മവിശ്വാസം ഇല്ലാത്തത് നിനക്കൊക്കെയാണ്. നിൻ്റെയൊക്കെ കഥകൾ തന്നെയാണ് ഈ സൊസൈറ്റിയിൽ ആളുകൾ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്നത്. എന്നിട്ട് പോലും ഞാൻ ഒരുത്തിയുടെയും ഒരു സ്വകാര്യ കാര്യങ്ങളെ പറ്റിയിട്ടും ഒരു വ്യക്തിപരമായ കാര്യങ്ങളെ പറ്റിയിട്ടും ഞാൻ ചോദിക്കാൻ നിന്നിട്ടില്ല. കണ്ടവരെ പറ്റി പറയുന്നതിന്, പബ്ലിക്കിനെ പറ്റിയിട്ട് പറയുന്നതിന്, നമ്മളിൽ ഓരോരുത്തരായ ആളുകളെ പറ്റി പറയുന്നതിന് നമ്മൾ തന്നെയാണ് ചോദിക്കേണ്ടത്. അത് ചോദിക്കുമ്പോൾ ഇവളുമാരിങ്ങനെ ചെയ്യുമല്ലേ? എന്നാ ചെയ്യ്. ഒരല്പമെങ്കിലും നീ പെണ്ണാണെങ്കിൽ നിനക്ക് അന്തസ്സോ അഭിമാനമോ എന്തെങ്കിലും ഒരു സത്യത്തിൻ്റെ ഒരു കണികയെങ്കിലും നിന്നിൽ ശേഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നീ തെളിവ് വെക്കടി. തെളിവ് വെച്ചിട്ട് നീ സംസാരിക്കുക. ഭൂലോകം നുണച്ചി.